നമസ്കാരം, എല്ലാവർക്കും Bisys Audio Book ഇലേക്ക് സ്വാഗതം. ഭാഗം പതിനൊന്ന്, ഗോവിന്ദും രാജകുമാരിയും. അന്ന് രാത്രി മുറിയിൽ മടങ്ങി വന്ന ഗോവിന്ദന് തീരെ ഇരിപ്പുറച്ചില്ല. വന്ന പാടെ വസ്ത്രം മാറി അവൻ അല്പനേരം മലർന്നു കിടന്ന് ആലോചിച്ചു. രാജകുമാരിക്ക് തന്നെ മനസ്സിലായിട്ടില്ലെന്നും മനസ്സിലായിരുന്നെങ്കിൽ അവൾ ഓടി വരുമായിരുന്നെന്നും അവന് വെറുതെ തോന്നി. ഇപ്പോൾ അവൾ ഈ നഗരത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് ആലോചിച്ചപ്പോൾ കയ്യിൽ വന്നുപെട്ട ഈ അപൂർവ അവസരം കളഞ്ഞു കുളിക്കാതെ എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിക്കാനുള്ള മാർഗം ആലോചിക്കുകയാണ് താനിപ്പോൾ ചെയ്യേണ്ടതെന്ന് അവന് തോന്നി. പിന്നെ സമയം പാഴാക്കാതെ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് കമ്പനി വക ഒരു മോട്ടോർ സൈക്കിളും കരസ്ഥമാക്കി അവൻ തെരുവുകളിലേക്ക് പുറപ്പെട്ടു. ആ തിരച്ചിൽ നഗരത്തിന്റെ ഏതാണ്ടെല്ലാ പ്രധാന വീഥികളിലുമായി നീണ്ടു. ആള് കൂടുന്നിടത്തോ ആകൃതി കൊണ്ട് സാമ്യം തോന്നുന്നവർ പോകുമ്പോഴോ അവൻ വാഹനം നിർത്തി സൂക്ഷ്മമായി പരിശോധിച്ചു കൊണ്ടിരുന്നു. അഭ്യാസിയുടെ വർണ്ണക്കുപ്പായങ്ങൾ വെടിഞ്ഞ് സാധാരണ വേഷത്തിലായിരുന്നതുകൊണ്ട് അധികമാരും അവനെ തിരിച്ചറിഞ്ഞില്ല. ചിലപ്പോൾ ലോട്ടറി വിൽക്കുന്ന ചില പയ്യന്മാരോ അതുപോലെയുള്ള ഭാഗ്യാന്വേഷികളോ മാത്രം ആളെ പിടികിട്ടിയിട്ട് അവൻ്റെ നേരെ നോക്കി കൈവീശി. വൻകിട ഹോട്ടലുകളുടെയും പരിഷ്കാരികളായ പണക്കാർ മാത്രം പെരുമാറുന്ന ഇതര നിശാശാലകളുടെയും മറ്റു പരിസരങ്ങൾ അവൻ പ്രത്യേകമായി നിരീക്ഷിച്ചു. വില കൂടിയ കാറുകൾക്കുള്ളിലും കാറ്റിലലിയുന്ന പെർഫ്യൂമിലും അവൻ അവളെ തിരഞ്ഞു. പാതിരാവെത്തിയിട്ടും ഗോവിന്ദന് അവളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴവൻ വാഹനം ഒരിടത്ത് ഉപേക്ഷിച്ച് വാഹനങ്ങൾക്ക് ചെന്നെത്തപ്പെടാൻ പ്രയാസമുള്ള ഊടുവഴികളിലൂടെ തിരച്ചിൽ തുടർന്നു. അഴുക്കു നിറഞ്ഞ ചേരി റോഡുകളിലും പിടിച്ചു പറിക്കാരും വേശ്യകളും മാത്രം സഞ്ചരിക്കുന്ന ഇടുക്കുമുക്കുകളിലും അവൻ അവളെ അന്വേഷിച്ചു. നിലാവസ്തമിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സ് തകർന്ന അവൻ സ്വന്തം ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങി. ഒരിക്കൽ കൂടി രാജകുമാരി വഴുതിപ്പോയി എന്ന തോന്നൽ അവനെ ആകെ ക്ഷീണിതനാക്കിയിരുന്നു. ഉറക്കം വരാത്തതുകൊണ്ട് അവൻ കുറേ നേരം മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ ക്രമാതീതമായ ഉഷ്ണവും പുഴുക്കലും തോന്നി. മുറിക്ക് പുറത്തേക്കിറങ്ങി വരാന്തയിൽ അല്പനേരം ഉലാത്തി. എന്നിട്ട് ഉഷ്ണം പോരാഞ്ഞ് ലിഫ്റ്റ് വഴി അവൻ കെട്ടിടത്തിന്റെ ടെറസിലെത്തി. ഗോവിന്ദന്റെ ഈ വക പരവശങ്ങളെല്ലാം തൊട്ടടുത്ത മുറിയുടെ പാതി തുറന്ന വാതിലിലൂടെ രാജകുമാരി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവനെ എന്തോ കാര്യമായ പ്രശ്നം അലട്ടുന്നുണ്ടെന്ന് മനസ്സിലായി എന്നല്ലാതെ അത് താൻ കാരണമാണെന്ന് ഊഹിക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. തന്നെ തിരിച്ചറിഞ്ഞാൽ അവൻ്റെ പ്രതികരണം ഏതു വിധത്തിലായിരിക്കുമെന്നത് നിശ്ചയമില്ലാതിരുന്ന അവൾ അതുകൊണ്ട് തന്നെ ആളറിയാതിരിക്കാനായി ഒരു ജിപ്സിയുടെ വേഷമണിഞ്ഞ് ടെറസിന് മുകളിലെത്തി. പതിനാറ് നിലയുള്ള ആ പടുകൂറ്റൻ കെട്ടിടത്തിന്റെ മുകൾ തട്ട് സാമാന്യത്തിലേറെ വിശാലമായിരുന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ ഉറങ്ങിക്കിടക്കുന്ന നഗരത്തെ മുഴുവനായി കാണാൻ കഴിഞ്ഞു. താഴെ അകലങ്ങളിൽ നിന്ന് ഇടയ്ക്ക് ഓരോ തെരുവ് നായ്ക്കൾ മൂങ്ങുന്നതല്ലാതെ.
മറ്റു ശബ്ദങ്ങളൊന്നും ഉയർന്നു കേട്ടില്ല. അത്രയ്ക്ക് പൊക്കത്തിലായിരുന്നതുകൊണ്ട് വീശിയടിച്ച കാറ്റിന് അസ്ഥികളെ വിറപ്പിക്കാനുള്ള തണുപ്പുണ്ടായിരുന്നു. എങ്കിൽ കൂടി അവൾക്ക് തണുപ്പേതും അനുഭവപ്പെട്ടില്ല. അപ്രതീക്ഷിതമായി ഒരു യുവതിയെ നേരത്ത് മട്ടുപ്പാവിൽ കണ്ടുമുട്ടിയ ഗോവിന്ദ് ആദ്യമൊന്ന് പരിഭ്രമിച്ചു. നിലാവ് മാഞ്ഞതുകൊണ്ടും ലൈറ്റുകൾ അണഞ്ഞതുകൊണ്ടും വളരെ അടുത്തെത്തിയിട്ടും അയാൾക്ക് അവളുടെ മുഖം കാണാൻ കഴിഞ്ഞില്ല. അഥവാ കണ്ടാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാകാതിരിക്കാൻ തക്കവണ്ണമുള്ള ചില പൊടിക്കൈകൾ രാജകുമാരി സ്വന്തം മുഖത്ത് പ്രയോഗിച്ചിരുന്നു. ആരാണെന്ന അവൻ്റെ ചോദ്യത്തിന് താൻ ദേശാന്തരങ്ങൾ ചുറ്റി സഞ്ചരിക്കുന്ന ഒരു ജിപ്സി പെണ്ണാണെന്നും മുഖവും കൈരേഖകളും നോക്കി ഒരാളിൻ്റെ ഭൂതഭാവികൾ പറയാൻ തനിക്ക് കഴിയുമെന്നും അവൾ മറുപടി പറഞ്ഞു. അവനെ ഇപ്പോൾ മതിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസത്തിന് പോംവഴി പറയാൻ അനുവദിച്ചാൽ താൻ അതിന് മുതിരാമെന്നും അവൾ വിനയപൂർവ്വം നിർദ്ദേശിച്ചു. അവൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ ശബ്ദം അവൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നു. അനാച്ഛാദന ദിവസം കേട്ട തുറന്ന പൊട്ടിച്ചിരികളും മത്സര ദിവസം ഒരു പകൽ മുഴുവൻ ചെവിയിൽ വന്നു വീണ സംഭാഷണങ്ങളും തമാശകളും പാട്ടുകളുമെല്ലാം ഒട്ടും വറ്റാതെ ഉള്ളിൽ തങ്ങി നിന്നിരുന്ന അവന് ആ ശബ്ദം കേട്ടയുടൻ ആളെ മനസ്സിലായി. സംശയനിവൃത്തിക്കായി ചോദ്യം ചെയ്യാൻ വേണ്ടി അവളുടെ കൈകളിൽ ബലമായി പിടിച്ചു വലിച്ച് പാരപ്പറ്റിൻ്റെ അരികിലേക്ക് നീക്കി നിർത്തി. പതിനാറ് നിലകൾക്ക് താഴെ നിന്ന് അരിച്ചു വരുന്ന വെട്ടത്തിൽ അവൻ ആ മുഖം പരിശോധിച്ചു. അത് തൻ്റെ രാജകുമാരിയാണെന്ന് മനസ്സിലായ നിമിഷം അവനിലൂടെ ഒരു വിറയൽ കടന്നുപോയി. മൂടിപ്പൊതിഞ്ഞു നിന്ന വിഷാദത്തിൻ്റെയും കൊടിയ നിരാശയുടെയും ആവരണങ്ങൾ ഒന്നൊന്നായി പൊടിഞ്ഞു മാറി. സ്വന്തം മനസ്സ് സ്വയം കാണാറാകുന്നുണ്ടെന്നും അങ്ങനെ കാണുമ്പോൾ അവിടെ നിറങ്ങൾ കുമിഞ്ഞു പെരുകുന്നുണ്ടെന്നും അവന് തോന്നി. അവൻ്റെ മുഖത്ത് പുതുതായി പൊട്ടിവിടരുന്ന ആഹ്ലാദം കാണാൻ സാധിക്കാത്തതുകൊണ്ട് ഭയചകിതയായ അരുന്ധതി താൻ രാജകുമാരി തന്നെയാണെന്ന് വിറയലോടെ സമ്മതിച്ചു. പ്രതിമയുടെ നേരെ താൻ കാത്തു സൂക്ഷിച്ചിരുന്ന ആരാധനയും ആസക്തിയും എത്രയുണ്ടെന്ന് അവനും അറിവുള്ളതല്ലേ എന്ന് അവൾ നിറക്കണ്ണുകളോടെ ചോദിച്ചു. ഇന്നിപ്പോൾ ഗോവിന്ദന്റെ ചലനപൂർണമായ പുതിയ രൂപം കൂടി കണ്ടതോടെ ആ ആഗ്രഹത്തിന് പരിധികളില്ലാതെയായിരിക്കുന്നുവെന്ന് അവൾ ശപഥം ചെയ്തു. ഇക്കാലം അത്രയും താൻ അവനു വേണ്ടി എത്രമാത്രം അലയുകയായിരുന്നുവെന്ന് അവൾ വിശദീകരിച്ചു. ഗോവിന്ദനെ അവൾക്ക് കൂടിയേ കഴിയൂ എന്നും അവനെ ഒപ്പം കിട്ടിയില്ലെങ്കിൽ ജീവൻ വെടിയാൻ പോലും അവൾ മടിക്കില്ലെന്നും സംഭാഷണ ചതുരയായ അരുന്ധതി തറപ്പിച്ചു പറഞ്ഞു. ഈ നിമിഷം തൻ്റെ ഒപ്പം പോരാൻ അവൾ അവനോട് അഭ്യർത്ഥിച്ചു. ഗോവിന്ദനെ പോലെ അസാമാന്യ സിദ്ധിവിശേഷണമുള്ള ഒരു വ്യക്തിയെ സാധാരണക്കാർ കാണാൻ കൂടി പാടില്ലാത്തതാണെന്ന് അവൾ വാദിച്ചു. അത്തരമൊരു വിശിഷ്ട ജന്മത്തെ കാഴ്ച വസ്തുവാക്കി മാറ്റുകയല്ല, പകരം ഈശ്വര തുല്യമായി പൂജിച്ച് സൂക്ഷിക്കുകയാണ് വേണ്ടതെന്ന് അവൾ തെളിവുകൾ സഹിതം സമർത്ഥിച്ചു.
തൻ്റെ വാക്കുകൾക്കനുസരിച്ച് അവനിൽ അലിവ് നിറയാൻ തുടങ്ങിയ വിവരം ഗ്രഹിച്ച അവൾ എല്ലാം പറഞ്ഞു തീർന്നപ്പോൾ അവനിലേക്ക് പടർന്നു കയറുകയും ഒരു നിശ്വാസത്തിൻ്റെ പരിസമാപ്തി പോലെ അവനെ ദീർഘമായി ചുംബിക്കുകയും ചെയ്തു. ഗോവിന്ദൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ആലിംഗനവും ആദ്യത്തെ ചുംബനവുമായിരുന്നു അത്. അതുവരെ ചുട്ടു നീറ്റിക്കൊണ്ട് പുകഞ്ഞു നിന്ന ചൂട് പൊടുന്നനെ അവനെ വിട്ടകന്നു. വീശുന്ന കാറ്റിൻ്റെ തണുപ്പിനെക്കുറിച്ച് അപ്പോഴാദ്യമായി അവൻ ബോധവാനായി. തണുപ്പിൽ നിന്നുള്ള ഒരേയൊരു മോചനം അവളുടെ ആശ്ലേഷണമാണെന്നറിഞ്ഞ അവൻ അതിലേക്ക് കൂടുതൽ ആകൃഷ്ടനായി. താഴെ ദൂരെ തെരുവുനായ്ക്കളുടെ ഓരിയിടലിനെ മുറിച്ചുകൊണ്ട് ഒരു ഫയർ എഞ്ചിൻ്റെ മണിയടി കടന്നു വന്നപ്പോഴാണ് അവർ ആ ആലിംഗനത്തിൽ നിന്ന് വിമുക്തരായത്. ഫയർ എഞ്ചിൻ ഹോട്ടലിന് തൊട്ടു മുന്നിലുള്ള റോഡിലൂടെ ഭീഷണമായി മണിയടിച്ചുകൊണ്ട് നിർത്താതെ പാഞ്ഞുപോയി. എവിടെയോ തീ പിടിച്ചിരിക്കുന്നു എന്ന് രാജകുമാരി പറഞ്ഞു. തന്നെ അവളോടൊപ്പം കൊണ്ടുപോകണമെന്ന് ഗോവിന്ദ് രാജകുമാരിയോട് ആവശ്യപ്പെട്ടു. പിന്നെ നേരം കളയാതെ വെളുപ്പാൻ കാലത്ത് തന്നെ അവർ ആ നഗരം വെടിഞ്ഞു. ഗോവിന്ദന്റെ ജീവിതത്തിലെ രണ്ടാമത്തേതെന്ന് പറയാവുന്ന ആ ദീർഘയാത്രകൾ ആദ്യത്തേതിൽ നിന്നും തീർത്തും വിഭിന്നമായിരുന്നു. വൈരം പുതിയ പുതിയ ദിക്കുകളിൽ കൊണ്ടുപോയത് പ്രദർശിപ്പിക്കാനായിരുന്നുവെങ്കിൽ രാജകുമാരി കഴിവതും മറ്റൊരാളെ കാണിക്കാതെ രഹസ്യമായാണ് അവനെ കൊണ്ടു നടന്നത്. വീണ്ടും ആരെങ്കിലും വന്ന് തട്ടിക്കൊണ്ടുപോവാൻ സാധ്യതയുള്ള ഒരമൂല്യ നിധിയാണ് തൻ്റെ കയ്യിൽ വന്നു പെട്ടതെന്ന് അവൾ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ കരുതൽ നല്ലതുപോലെ ഉണ്ടായിരുന്നു. രാജകുമാരിക്ക് ഭൂമുഖത്ത് ഒരുപാടിടങ്ങളിൽ താവളങ്ങളുണ്ട്. അവളെപ്പോലെ തന്നെ അവയും വിചിത്ര സ്വഭാവങ്ങളുള്ളവയാണ്. മഞ്ഞിലും മലയിലും നഗരങ്ങളിലും ജലാശയങ്ങളിലുമൊക്കെയായി പരന്നു കിടന്ന അവയിലൂടെയെല്ലാം ഒരു വട്ടം സഞ്ചരിച്ചെത്തണമെങ്കിൽ തന്നെ നല്ലൊരു കാലയളവ് വേണ്ടിവരും. അവളുടെ ഓരോ വിശ്രമ കേന്ദ്രവും അവനെ സംബന്ധിച്ച് അത്ഭുതങ്ങളായിരുന്നു. അവളോടൊത്തുള്ള ഓരോ രാത്രിയും അവന് തീരാത്ത വിസ്മയങ്ങളായി. ഗോവിന്ദനാരായണന്റെ മുഖം പല നാളുകളിലായി പലരും കണ്ടിട്ടുള്ളതുകൊണ്ട് അവന് നല്ലൊരു ഛായാമാറ്റം അവൾ നൽകിയിരുന്നു. രൂപപരിണാമങ്ങൾക്കനുസരിച്ച് അനായാസമായി മാറുന്ന അവൻ്റെ മുഖത്തിൻ്റെ മെഴുകു സ്വഭാവം കാരണം ഇപ്പോഴവൻ തീർത്തും പുതിയൊരാളെപ്പോലെ തോന്നിച്ചു. അപ്രതീക്ഷിതമായി ചിലയിടങ്ങളിൽ വെച്ച് കണ്ടുമുട്ടേണ്ടി വരുന്ന അപൂർവം തോഴന്മാരോട് അവൾ പറഞ്ഞത് ഗോവിന്ദ് ഒരു രാജകുമാരനാണെന്നാണ്. അവൻ്റെ ഓമനത്വമുള്ള പുതിയ രൂപം കണ്ട അവർ അത് വിശ്വസിക്കുകയും ചെയ്തു. ഒരു താവളത്തിൽ നിന്നും വേറൊരു താവളത്തിലേക്ക് മാറാനുള്ള അവരുടെ കൂടുമാറ്റം കഴിവതും രാത്രികാലങ്ങളിലായിരുന്നു.
അങ്ങനെയുള്ള ദീർഘയാത്രകളിൽ അവനൊരു കുഞ്ഞിനെ പോലെ അവളുടെ മടിയിൽ തല വച്ചുറങ്ങി. ജീവിതത്തിൽ ആദ്യമായി സ്നേഹം ലഭിച്ചു തുടങ്ങിയപ്പോൾ ഗോവിന്ദ് ആകെ തളിർത്തു. പിടികിട്ടാത്ത ആകാംക്ഷകൾ സദാസമയം അലട്ടിക്കൊണ്ടിരുന്ന അവൻ്റെ മനസ്സിൽ സന്തുഷ്ടി കലർന്ന ഒരു സമാധാനം വന്നു നിറഞ്ഞു. രാജകുമാരിയുടെ വല്ലപ്പോഴും മാത്രമുണ്ടായിരുന്ന അസാന്നിധ്യ വേളകളിൽ അവനെ മതിക്കാനെത്തിയ വേദന താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. അത്രയ്ക്കും അവൾ അവനെ പൂജിച്ചാരാധിച്ചു. അവൻ്റെ ഏത് അഭീഷ്ടവും ഉടനുടൻ സാധിച്ചു കൊടുക്കുന്ന ഒരു ദാസിയായി അവൾ രൂപാന്തരപ്പെട്ടു. തൻ്റെ നേരെ ഗോവിന്ദനുള്ളത് കറ തീർന്ന സ്നേഹമാണെന്ന് മനസ്സിലായ നിമിഷം താൻ ലോകം വെട്ടിപ്പിടിച്ചു കഴിഞ്ഞു എന്ന് അവൾക്ക് തോന്നി. ശാരീരിക അത്ഭുതങ്ങളുടെ മഹാമേരുവായ അവനെ സംബന്ധിച്ച് താൻ പലപ്പോഴും കുറേ കൂടി വലിയൊരു അത്ഭുതമായി മാറാറുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. നിപുണയായ അരുന്ധതി ആ പദവി നിലനിർത്താൻ സദാ ശ്രദ്ധിച്ചു പോന്നു. എത്രയൊക്കെ രഹസ്യമാക്കി ഒതുക്കാൻ നോക്കിയാലും രാജകുമാരിയുടെ സാന്നിധ്യം പൂർണ്ണമായി അങ്ങ് മൂടിവെക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപൂർവം ചില സന്ദർഭങ്ങളിൽ എങ്ങനെയോ മണത്തറിഞ്ഞ് ചില പഴയ തോഴന്മാർ രാജകുമാരിയെ സന്ധിക്കാനെത്തി. അങ്ങനെ എത്തുന്ന അതിഥികളെ ഭംഗിയായി സ്വീകരിക്കുന്ന കാര്യത്തിൽ അരുന്ധതി വിമുഖതയൊന്നും കാട്ടിയതുമില്ല. അവൻ്റെ മുന്നിൽ വെച്ച് അവരിൽ ചിലർ അവളുടെ തോളിൽ കൈയിട്ടെങ്കിലും അവൾ അത് എടുത്തു മാറ്റാനും ശീലാവതി ചമയാനൊന്നും മുതിർന്നില്ല. അമ്മാതിരി സന്ദർഭങ്ങളിൽ ഗോവിന്ദന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഈർഷ്യതയോ തിക്കുമുട്ടോ കണ്ടതുമില്ല. അങ്ങനെയൊക്കെ പെരുമാറിയെങ്കിലും അവർ ഒഴിഞ്ഞു പോകുന്നതാണ് തനിക്ക് കൂടുതൽ ഹിതകരമെന്ന മട്ടിൽ അവൾ സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തു. അവളുടെ മനസ്സ് വായിക്കാൻ വിരുദ്ധരെന്ന് സ്വയം ധരിച്ചു വന്ന അവർ കഴിവതും അവൾക്കൊരു ശല്യമാകാതെ തെന്നിമാറിപ്പോയി. വല്ലപ്പോഴും മാത്രമുണ്ടാകാറുള്ള അമ്മാതിരി സദസ്സുകളിൽ ഗോവിന്ദനെ രാജകുമാരി പരിചയപ്പെടുത്തിയത് അടക്കാനാവാത്ത അഭിമാനത്തോടു കൂടിയായിരുന്നു. അവൾക്ക് അക്കാര്യത്തിൽ നേരിയൊരു ഗർവ് പോലുമുണ്ടായിരുന്നു. കോടീശ്വരന്മാരായ ഈ വിഡ്ഢിയാസുരന്മാർ തപസ് ചെയ്താലും ഇമ്മാതിരി ഒരു നേട്ടമുണ്ടാവില്ലെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഗോവിന്ദനോട് ലേശം അനാദരവോടെ പെരുമാറിയ ഒന്ന് രണ്ട് പേരോട് ലഹരിയില ചവച്ചുകൊണ്ട് അവൾ അക്കാര്യം വെട്ടിത്തുറന്ന് പറയുക പോലുമുണ്ടായി. പൊതുവെ ഗർവിഷ്ഠയായി തന്നെയാണ് അവൾ പെരുമാറാറുള്ളതെങ്കിലും പുതിയൊരു പുരുഷനെ പ്രതിയുള്ള രാജകുമാരിയുടെ ധിക്കാരം സ്വാഭാവികമായും പഴയ ചങ്ങാതിമാരിൽ ചിലർക്കെങ്കിലും രുചിച്ചില്ല. ഒരിക്കൽ ഒരിടത്ത് വെച്ച് ഒരു സംഭവമുണ്ടായി. ഗോവിന്ദനെ പറ്റിയുള്ള അവളുടെ സ്തുതിവചനങ്ങളിൽ അരിശം തോന്നിയ ഒരു ചങ്ങാതി അവനെ അധിക്ഷേപിച്ച് സംസാരിച്ചു. അതിൽ ശോഭിച്ച രാജകുമാരി അവനോട് കയർത്ത് സംസാരിക്കുകയും ഇറങ്ങിപ്പോകാൻ പറയുകയും ചെയ്തു. അപമാനിതനായ പ്രതിയോഗി ഇറങ്ങിപ്പോകുന്നതിനു പകരം അവളെ ആക്രമിക്കാൻ തുടങ്ങുകയാണ് ഉണ്ടായത്.
കരുത്തനായ ആ മനുഷ്യന്റെ കയ്യിൽ കിടന്ന് അവൾ പിടഞ്ഞു നിലവിളിച്ചെങ്കിലും ഗോവിന്ദനിൽ പ്രത്യേകിച്ച് ഒരു പ്രതികരണവും കണ്ടില്ല. അവന്റെ സാന്നിധ്യത്തിൽ മറ്റു ചങ്ങാതിമാരുടെ തോളിൽ കൈയിട്ടും തൊട്ടുരുമിയും അവൾ പെരുമാറുമ്പോഴെല്ലാം കൈക്കൊള്ളാറുള്ള മൗഢ്യത കലർന്ന നോട്ടവുമായി അവനിരുന്നു കളഞ്ഞു. ഇത് കളിയല്ലെന്നും ശത്രുവിനെ അടിച്ചോടിച്ച് തന്നെ രക്ഷപ്പെടുത്തണമെന്നും അവൾ കേണപേക്ഷിച്ച് പറഞ്ഞപ്പോൾ മാത്രമേ അവൻ ഈ ഇരിപ്പിൽ നിന്ന് അനങ്ങിയുള്ളൂ. എഴുന്നേറ്റ് അവൻ ആ പറഞ്ഞതുപോലെയെല്ലാം ചെയ്തു. അവന്റെ ഒരടിയേറ്റ് പ്രതിയോഗിയുടെ തോളെല്ല് ചതയുകയും മറ്റൊരടിയേറ്റ് കഴുത്ത് ലേശം പിറകോട്ട് തിരിയുകയും ചെയ്തു. ഭയന്നുപോയ രാജകുമാരി മതിയെന്ന് പറയുന്നതുവരെ ആ പൈശാചിക ആക്രമണം തുടർന്നുപോയി. അക്രമി പ്രാണനും കൊണ്ട് ഓടിയകന്നു. നിറഞ്ഞ കൂറോടെ അവൾ ഓടിച്ചെന്ന് അവന്റെ കാലുകളിൽ വീണ് കരഞ്ഞു.